മഹോദരം അഥവാ അസൈറ്റിസ്, സിമ്പിൾ ഭാഷയിൽ പറഞ്ഞാൽ വയറ്റിൽ വെള്ളം കെട്ടുന്ന അസുഖം. ഞാൻ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ, രാജഗിരി ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൻ്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ കുടലിൻ്റെ കവറിങ്ങായിട്ടൊരു മെംബ്രെയിനുണ്ട്. അതിനകത്ത് വെള്ളം കെട്ടുന്നതാണ് ഈ മഹോദരം എന്ന് പറയുന്നത്. മഹോദരത്തിന് പല കാരണങ്ങളുണ്ട്. സർവ്വസാധാരണമായി നമ്മൾ കാണുന്നത് ലിവർ സിറോസിസാണ്. ആൽബുമിൻ ദേഹത്ത് കുറയുമ്പോഴാണ് അത് ലിവർ ഡിസീസിൻ്റെ ഒരു മേജർ കോംപ്ലിക്കേഷനാണ്. നമ്മൾ ഉപ്പ് കൂടുതൽ കൊടുത്താൽ ഈ വെള്ളക്കെട്ട് കൂടാ, അതുകൊണ്ട് ഉപ്പ് കുറയ്ക്കുന്ന സ്ഥിതി. ഈ പറയുന്ന രീതികളൊന്നും പറ്റുന്നില്ലെങ്കിൽ transjugular intrahepatic porto systemic shunt അഥവാ ടിപ്സ്, ലിവറിനുള്ളിലെ രണ്ട് രക്തക്കുഴൽ തമ്മിൽ കൂട്ടിപ്പിടിപ്പിക്കുന്ന ഒരു സ്റ്റെൻറ്റ് വെക്കുന്ന പരിപാടിയാണ്. വയറ്റിൽ വെള്ളം കെട്ടാവുന്ന മറ്റ് രോഗങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഹാർട്ട് ഫെയിലിയർ, പമ്പിങ് കുറഞ്ഞു കഴിയുമ്പോൾ ഫ്ലൂയിഡ് വയറിൽ കെട്ടുകയാണ്, അത് കാലിനൊക്കെ നീരും ദേഹം മൊത്തത്തിലൊക്കെ നീര് വരുന്നൊരവസ്ഥ. കിഡ്നി ഡിസീസുകൾക്കും മഹോദരം വരാം. മാലിഗ്നൻ്റ് അസൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. പലതരം ക്യാൻസറുകളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ഒവേറിയൻ ക്യാൻസറാണ്. സോ പലതരത്തിൽ വയറ്റിൽ വെള്ളം കെട്ടാം. പക്ഷേ നമ്മൾ സർവ്വസാധാരണമായിട്ട് അസൈറ്റിസ് അഥവാ മഹോദരം എന്ന് ഉദ്ദേശിക്കുന്നത് കരൾ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷനാണ്.